നമസ്കാരം, ആദിലാണ്. ഞാനിപ്പോൾ ഉള്ളത് ഷാർജ സഫാരി മാളിലാണ്. പൊന്നാനിക്കാരുടെ ആഗോള സംഘടനയായ PCWF UAE ഘടകം സംഘടിപ്പിക്കുന്ന പൊന്നോത്സവം സീസൺ 7 കാണാൻ വേണ്ടിയിട്ട് വന്നിരിക്കുകയാണ്. ഇവിടെ വന്നപ്പോൾ തന്നെ ഒരുപാട് ആളുകളെ കാണാൻ പറ്റി. ഷാജി ഹനീഫ് ഉണ്ട്, അതുപോലെ തന്നെ പല പ്രമുഖ ആളുകളൊക്കെ നമ്മുടെ ഈ ഒരു പ്രോഗ്രാമിൽ വരുന്നുണ്ട്. അപ്പോൾ ഓരോരുത്തരായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഈ വരുന്ന ആ ഒരു കാഴ്ചയാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ കയറിയ പാട് തന്നെ ഇങ്ങനൊരു സെൽഫി പോയിന്റ് അവിടെ ആളുകൾ വന്ന് ഫോട്ടോസൊക്കെ എടുക്കുന്നത്. അതുപോലെ തന്നെ അക്ഷരക്കൂട്ടത്തിന്റെ ഒരു പുസ്തക ഒരു കൂട്ടം തന്നെ അവിടെയുണ്ട് ആളുകൾക്ക് വാങ്ങാനൊക്കെ ആയിട്ട്. അത് കഴിഞ്ഞ് നമ്മൾ നേരെ ഉള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ പ്രോഗ്രാം തുടങ്ങുകയാണ്. അതായത് നമ്മുടെ UAE national ഡേയുടെ ഭാഗമായിട്ടുള്ള കേക്ക് മുറിച്ചുകൊണ്ടാണ് പൊന്നോത്സവം പ്രോഗ്രാമിന് തുടക്കം കുറിച്ചിട്ടുള്ളത്. കേക്ക് മുറിക്കലും ആ ഒരു ചടങ്ങിൽ PCWFന്റെ അംഗങ്ങളും അവിടുത്തെ എക്സിക്യൂട്ടീവ് അംഗങ്ങളും പ്രസിഡന്റും ഒക്കെ കൂടി ചേർന്നിട്ട് തന്നെയാണ് ഈ ഒരു സെലിബ്രേഷന് തുടക്കം കുറിച്ചിട്ടുള്ളത്. PCWFന്റെ ഗ്ലോബൽ പ്രസിഡന്റ് CS പൊന്നാനിയും safari group MD Zainul ആബിദും തുടങ്ങിയ പ്രമുഖരൊക്കെ വേദിയിലുണ്ടായിരുന്നു. സഫാരി ഗ്രൂപ്പ് MD Zainul ആബിദാണ് കേക്ക് മുറിച്ച് ചടങ്ങുകൾക്ക് തുടക്കം കുറിച്ചത്. പിന്നെ ഓരോരുത്തരായിട്ട് നമ്മുടെ പ്രോഗ്രാമിൽ സ്റ്റേജിൽ വന്ന് സംസാരിക്കുകയുണ്ടായി. പിന്നെ പുറത്തതുപോലെ ഓരോരുത്തരും വന്നുകൊണ്ടിരിക്കുകയാണ്. നാഷണൽ ഡേയുടെ ഭാഗമായിട്ട് കുട്ടികളുടെ കലാപരിപാടികളും ഇതിന്റെ ഭാഗമായിട്ട് സ്റ്റേജിൽ അരങ്ങേറി. അത് കഴിഞ്ഞ് വനിതാ സംഗമവും നടന്നു. വനിതാ സംഗമത്തിൽ ഒരുപാട് വനിതകൾ പങ്കെടുത്തു. അങ്ങനെ ഓഡിയൻസൊക്കെ ഇങ്ങനെ നിറഞ്ഞു വരികയാണ് സ്റ്റേജിൽ. ഓരോരുത്തരായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി അടുത്തത് സാമൂഹിക സാംസ്കാരിക സമ്മേളനമാണ് നടക്കാൻ വേണ്ടി പോകുന്നത്. അതിന്റെ ഭാഗമായിട്ട് ആദ്യം നമ്മുടെ UAEന്റെ പ്രസിഡൻറ്റ് അനീഷ്ക വന്നു. ഇനിയാണ് സാംസ്കാരിക സമ്മേളനം തുടങ്ങുന്നത്. ഇവരാണ് ഇത് ഉദ്ഘാടനം ചെയ്യുന്നത്. പ്രമുഖ സാമൂഹിക സാംസ്കാരിക പ്രവർത്തകയും എഴുത്തുകാരിയുമായ UAE സ്വദേശി ഡോക്ടർ മറിയം അൽ ഷിനാസിയാണ് ഈ ഒരു സാംസ്കാരിക സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത്. അപ്പോൾ അതിലേക്ക് എല്ലാവരും വന്നിരിക്കുകയാണ്. അതിനുശേഷം ഓരോ ഗസ്റ്റുകളായിട്ട് തന്നെ നമ്മുടെ ഇതിലേക്ക് വന്നു. പിന്നെ നമ്മുടെ ഈ എഴുത്തുകാരിയുടെ ഒരു പ്രസംഗമായിരുന്നു. വളരെ ഗംഭീരമായിട്ട് തന്നെ പ്രസംഗിച്ചു. അതിനുശേഷം അവർക്കൊരു മൊമെൻറ്റോ നൽകി ആദരിച്ചു. ഫോസിൽ ഗ്രൂപ്പ് ചെയർമാൻ അബ്ദുൽ സലാം പുള്ളിയാണ് ഇപ്പോൾ സ്റ്റേജിൽ വന്നിട്ട് അവാർഡ് സ്വീകരിച്ചിട്ടുള്ളത്. പുള്ളിയുടെ അനുഭവങ്ങളൊക്കെ ഇതിലൂടെ നമ്മുടെ ഈ പ്രോഗ്രാമിലൂടെ അവതരിപ്പിക്കുകയും ചെയ്തു. ഫോറം ഗ്രൂപ്പ് എക്സിക്യൂട്ടീവ് ഡയറക്ടർ തൽഹത്താണ് അടുത്തതായിട്ട് അവാർഡ് മേടിക്കാൻ വേണ്ടി എത്തിയിട്ടുള്ളത്. പിന്നെ നമ്മുടെ ഡോക്ടർ സലീം പുള്ളിക്കും അവാർഡുണ്ട് PCWFന്റെ. അങ്ങനെ അവാർഡ് ദാന സെറമണിയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ചരിത്രകാരൻ അബ്ദുറഹിമാൻ മാഷിനെയും അവിടെ പൊന്നാട അണിയിച്ച് ആദരിക്കുകയുണ്ടായി. മോഡേൺ എയർഫിക്സിന്റെ മുജീബ് ക, അതുപോലെ തന്നെ സ്പീഡ് ഓഡിയോയുടെ റഷീദ് ക, റിയൽ ബേയുടെ സത്താർ ക തുടങ്ങിയ ബിസിനസ് മേഖലകളിൽ കഴിവ് തെളിയിച്ചവരും നമ്മുടെ ഈ പ്രോഗ്രാമിൽ ആദരിക്കപ്പെട്ടു. അതിനുശേഷം കുട്ടികളുടെ കലാപരിപാടികളും നടന്നു.
പിന്നെ എല്ലാവരും കാത്തിരുന്ന ഗസൽ മഴ പെയ്യിച്ചുകൊണ്ട് റാസയും ബീഗത്തിന്റെ ഗസൽ സന്ധ്യ അരങ്ങേറി.
ഓമലാളെ കാത്തിരിപ്പിൻ സൂചിമുനയിൽ, ഓമലാളെ നിന്നെ കാത്തിരിപ്പിൻ സൂചിമുനയിൽ, മമകിനാക്കൾ കോർത്ത് കോർത്ത് ഞാൻ നിനക്കൊരു മാല തീർത്തു, ഞാൻ നിനക്കൊരു മാല തീർത്തു.
PCWF UAE ഘടകം സംഘടിപ്പിച്ച പൊന്നോത്സവം നല്ലൊരു ഓർമ്മകളാണ് ഈ ഒരു വേദിയിൽ വെച്ച് സമ്മാനിച്ചത്. എന്തായാലും ഇതിന് ക്ഷണിച്ച എല്ലാവരോടും നന്ദി അറിയിച്ചുകൊണ്ട് വീണ്ടും കാണാം.